ഹലോ, ഇന്നും ഒരു യാത്ര ഉണ്ടായിരുന്നു. കുറച്ച് കാര്യങ്ങൾക്കായി ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിശദ വിവരങ്ങളായിട്ടൊരു video ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ഇന്നും ഞങ്ങൾക്ക് യാത്ര കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ video എടുത്തപ്പോഴും എനിക്കൊരു കണ്ടൻ്റല്ല, ഒരു കാര്യം പറയണമെന്ന് തോന്നി. അതേ, കുറച്ച് ആൾക്കാർ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ video ആയിട്ട് ഞാൻ പോസ്റ്റായിട്ട് ഇട്ടു, പക്ഷേ video ആയിട്ട് ഇടുമ്പോൾ കുറച്ച് ആൾക്കാരും കൂടി കണ്ടാലോ എന്ന് വിചാരിച്ച് പറയാണ് കേട്ടോ. പലർക്കും അറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ ബോളിവുഡിലെ ഏറ്റവും ഫേമസ് സൈഫ് അലി ഖാൻ എന്ന് പറയുന്ന സിനിമ നടൻ, അദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹത്തിലെ മകൾ സാറ അലി ഖാനും ഒരുമിച്ചൊരു ഇൻ്റർവ്യൂ നടന്നു. ഒരാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ്, അതിനെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അവതാരകൻ ഈ ആദ്യ വിവാഹത്തിലെ മോളോട് ചോദിക്കുന്നു, പിന്നെ താങ്കളുടെ അബ്ബ കരീന കപൂറിനെ വിവാഹം ചെയ്തപ്പോൾ താങ്കൾക്ക് വിഷമം തോന്നിയോ? ഈ കരീന കപൂർ എന്ന് പറയുന്ന ആളിനെയാണ് നടിയെയാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പോൾ ചോദിക്കുന്നത്, മകൾ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തിന് ഏത് നിമിഷവും പൊട്ടി തെറിക്കാവുന്ന അൺകംഫർട്ടബിൾ ആയ ഒരു വീടിന് പകരം എനിക്കും അനിയനും സന്തോഷത്തോടെ കയറി ചെല്ലാനുള്ള രണ്ട് വീടുകളാണ് ആ വിവാഹമോചന തീരുമാനത്തിലൂടെ ഉണ്ടായത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ആദ്യ വിവാഹത്തിലെ മകൾ പറയാണ്, അത് ശരിയാണല്ലേ, ഭയങ്കര ശരിയാണ് കേട്ടോ. ഈ പറയുന്ന സാറ എന്ന മകള്, അല്ലെങ്കിൽ അതിന് ശേഷം സംസാരിക്കുന്നത് ഈ സൈഫ് അലി ഖാൻ്റെ അമ്മയോടാണ്. സൈഫ് അലി ഖാൻ്റെ അമ്മ, പിന്നെ ആദ്യ വിവാഹത്തിലെ ഭാര്യ, രണ്ടാം വിവാഹത്തിലെ കരീന കപൂർ, അങ്ങനെ നാല് സ്ത്രീകളുടെ ജീവിതത്തിലൂടെയാണ് ഈ ഇൻ്റർവ്യൂ കടന്നു പോകുന്നത്. നാല് പേരോടും ചോദിക്കുന്നതാണ്, നാല് പേരുടെയും വാക്കുകളിൽ നിന്നെടുത്തതാണ്. അപ്പോൾ കല്യാണ ദിവസം നിങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നോ? എന്തിന്, വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എൻ്റെ അമ്മ തന്നെയാണ് നല്ല വസ്ത്രം തുന്നി എന്നെയും എൻ്റെ അനിയനെയും ആ കല്യാണത്തിന് വിട്ടതെന്നാണ് മോള് പറയുന്നത്. കാരണം എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഞങ്ങളെയാണ്. അപ്പോൾ ആ ദിവസം വിഷമമുണ്ടായില്ലേ? മലയാളി ആണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണല്ലോ, മലയാളികളല്ല ഇന്ത്യക്കാരാണെങ്കിലും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അവ പറഞ്ഞ്, എന്തിന്, ഞാൻ സുന്ദരിയായിട്ടാണ് പോയത്. അപ്പോൾ ചോദിച്ചു, ഈ കരീന കപൂറിനെ രണ്ടാമത്തെ അമ്മയെ അമ്മ എന്നാണോ വിളിക്കുന്നത്? അപ്പോഴും ഈ കുട്ടി പറയുന്നത്, എന്തിന്, അതിൻ്റെ ആവശ്യമൊന്നും, എനിക്ക് അമ്മയുണ്ട്, ഞാൻ വളരെ സ്നേഹിക്കുന്നതാണ് കരീന കപൂറിനെ. അവരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെല്ലപ്പേരുണ്ട് ബേബേ, ആ പേരിലാണ് ഞാനും വിളിക്കുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ എല്ലാ കാര്യവും, എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ് എല്ലാ കാര്യവും പറയുന്നത് ഇവരോടാണ്. അപ്പോൾ അവരെ ഞാൻ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് അവതാരകൻ പിന്നെയും ചോദിക്കുന്നു, അമ്മ ഇപ്പോഴും അബ്ബയെ വിളിക്കാറുണ്ടോ? എന്തിന്? അവർക്ക് രണ്ടുപേർക്കും മടുത്ത് ഇനി ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഒരു പിരിഞ്ഞത്. പിന്നെ അവരെന്തിന് വിളിക്കണം? മറ്റൊരു സ്ത്രീ അച്ഛൻ്റെ ജീവിതത്തിലുണ്ട്, അപ്പോൾ പിന്നെ ആ അമ്മ എന്തിനു വിളിക്കണം? എന്നാലും അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ വേണ്ടതെന്ന നിലയ്ക്ക് അവതാരകൻ്റെ അടുത്ത ചോദ്യം, അമ്മയുടെ വിവാഹത്തെപ്പറ്റി അമ്മ എന്തെങ്കിലും സ്വകാര്യ വേദനകൾ മക്കളായ നിങ്ങളോട് പങ്കുവച്ചിരുന്നോ? എന്തിനാണ്? അമ്മ വളരെ സന്തോഷിക്കുകയാണ്. ആ ബന്ധം വേണ്ടാഞ്ഞിട്ടാണ് അമ്മ അവസാനിപ്പിച്ചത്. ആ നിമിഷം തൊട്ട് അമ്മയ്ക്ക് അമ്മ വേറൊരാളാണ്. പക്ഷെ മക്കളുള്ളത് കൊണ്ട് മക്കളാ ബന്ധം നിലനിർത്തി പോകാനുള്ള ആ ഒരു സ്നേഹം അമ്മ ഞങ്ങളോട് കാണിക്കുന്നു. അപ്പോൾ സൈഫ് അലിഖാൻ്റെ അമ്മയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വിഷമമുണ്ട്, പക്ഷേ എങ്കിലും പ്രായപൂർത്തിയായ രണ്ട് പേർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പിരിയുന്നു. അപ്പോൾ ഈ വ്യക്തികൾക്ക് പറയാൻ പറ്റുന്നത് അവരൊരു തുറന്ന പുസ്തകമായി ജീവിച്ചത് കൊണ്ടാണ്, ഇല്ലേ? അപ്പോൾ നമ്മളിൽ ആർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും? ഇവിടെ ഒരു കുടുംബത്തിലെ ഒരു ട്രാൻസ്ജെൻഡർ കുട്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ ആരൊക്കെ അതിനെ അനുകൂലിക്കും? ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിൽ, രണ്ട് കുടുംബങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് പേർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നു, അവർക്കൊരിക്കലും ഒത്തുപോകാൻ പറ്റുന്നില്ല, അവർ പിരിയുന്നു എന്ന് പറയുമ്പോൾ കുറേ വട്ടം കുറേ വട്ടം ആലോചിക്കില്ലേ ആ മക്കൾക്ക് വേണ്ടി, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാതെ അവർ പിരിയില്ലേ? അപ്പോഴും അവരെ ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുന്ന ഈ സമൂഹത്തോട് പൊട്ടിത്തെറിക്കാവുന്ന ഒരു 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 ഭൂകമ്പം ഉണ്ടായേക്കാവുന്നൊരു വീടാക്കി അതിനെ മാറ്റാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെയാണ്. അപ്പോൾ വിശാലമായി ചിന്തിക്കുന്ന മനുഷ്യരോടാണ് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂ വായിച്ചപ്പോൾ ഈ ഒരു കാര്യം മാത്രമല്ല, ഏതൊരു കാര്യമായാലും അങ്ങനെയാണ്. പലരും പലരുടെയും ജീവിതത്തിലേക്ക് ഇടിച്ചു കയറുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പല കാര്യങ്ങൾക്കും ഇപ്പോൾ നമ്മൾ തന്നെ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്നു എന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുന്നെന്ന് വെച്ചോ, അതിന് നെഗറ്റീവായിട്ട് കമൻ്റ് ഇടും. എന്തിന്? അതിൻ്റെ ആവശ്യം എന്ത്? അത് നമ്മളെ ബാധിക്കുന്നതല്ല. പിന്നെ നമുക്കത് ഇഷ്ടമായില്ല എങ്കിൽ അത് കാണാതിരിക്കുക. ഈ വീഡിയോ ഇടുന്ന, ഈ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പറയുന്നത്, വീഡിയോ ഇടുന്ന ചില ആൾക്കാർ, ഫേമസ് ആയ ചില ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ ഈ ആൾക്കാർ കമൻറ്റോളികൾ കണ്ടോളും, കമൻ്റ് ഇട്ടോളും, വെറുതെ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചോളും എന്നൊക്കെ. ഒരു പ്രശസ്ത യൂട്യൂബർ പറയുന്നത് കേട്ടോ, കമൻ്റൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല, പക്ഷേ ഭയങ്കര ലക്ഷങ്ങളാണ് വ്യൂവർ കേട്ടോ, വ്യൂവേഴ്സ് വരുന്നത്. അപ്പോൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ടിരിക്കുക എന്നൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ പോയത് കാര്യവുമായി ബന്ധപ്പെട്ടതെല്ലാം നിങ്ങളോട് പറയാം. ഒരു പൊതുകാര്യം പറയണമെന്ന് തോന്നി, അതിന് ഈ വീഡിയോ തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഓട്ടപ്പാച്ചിലിലാണ് ജീവിതത്തിൽ. ചില കാര്യങ്ങൾ ചെയ്യണം എന്ന് നിർബന്ധിതരായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേച്ചിയും ഞാനും കക്കച്ചിയും കൂടി ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ പോയിട്ട് ഇനി നാളെയും പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ നമുക്കിങ്ങനെ ഓട്ടപ്പാച്ചിലുകളാണ്. എന്തെങ്കിലും സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. ദൈവം വിചാരിച്ചാൽ മാത്രമേ പല കാര്യങ്ങളും നടക്കുകയുള്ളൂ. നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. കഴിവതും നമ്മൾ ആ സാറ അലി ഖാനെ പോലെ എന്താണ് വിശാല മനസ്ഥിതിയോട് ചിന്തിക്കണം കേട്ടോ. പിന്നെ ഒരു ടാസ്ക് ആണ് ഞാൻ ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. എനിക്കൊരു വണ്ടിയിൽ കയറാനും ഇറങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പാറു ഉണ്ടായിരുന്നു, അവൾ പിടിച്ചതാണ് video. ഞാൻ വിചാരിച്ചു ഇടാന്ന്, കഷ്ടപ്പെട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മളെ എന്താണ് നമുക്ക് ചാടി കയറി ഇരിക്കാൻ പറ്റില്ല. പണ്ടൊന്നും എനിക്ക് ഇത്ര തടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും കഴിക്കുന്നത് കൊണ്ടാണെന്ന്. അല്ല കേട്ടോ, എക്സസൈസിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് എനിക്കിങ്ങനെ തടി കൂടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡിസബിലിറ്റി എന്ന് പറയുന്നതേ, ഈ പോളിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കാലുകൾക്ക് നല്ല കനം ഉണ്ടായിരുന്നപ്പോൾ തന്നെ അങ്ങ് നോക്കി നിൽക്കുമ്പോൾ കനം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് നമ്മൾ കനം കുറഞ്ഞ കാലിനൊക്കെ കനം കുറയും. പക്ഷേ ഈ ബാക്കി സ്ഥലങ്ങൾക്കൊക്കെ അതിൻ്റേതായ നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് തന്നെ നമ്മൾ ഇങ്ങനെ കയറുന്നത്. ആ ടാസ്കിങ്ങൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു ഡിസബിലിറ്റിയുള്ള കുട്ടിയുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തൊക്കെയായിരിക്കും ബുദ്ധിമുട്ടുകളെന്ന്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടൊക്കെ കയറി ഞാൻ എന്നെ അകത്തോട്ട് ആനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സ്റ്റെപ്പുള്ള വീടുകളൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക കേട്ടോ. റാമ്പൊക്കെ ഉണ്ടായിരിക്കുമെങ്കിൽ വളരെ നല്ലതായിരിക്കും. പാറു എൻ്റെ കൂടെ വന്ന് എന്നെ video എടുക്കുകയാണ് കേട്ടോ. അവൾ വിചാരിച്ചു ഞാനിത് ഇടില്ല എന്ന്, പക്ഷേ ഞാനിത് ഇടുമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഞാനങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പാറുവിനെ പറഞ്ഞു, മക്കളെ, അപ്പോൾ എൻ്റെ മുടിയൊക്കെ പിടിച്ചു നോക്കിയിട്ട് അവിടെ കഷണ്ടി വരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. മുടിയൊക്കെ ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.